എല്ലാവർക്കും നമസ്കാരം. സോ മൈനാഗപ്പള്ളി, ഇത്രയുള്ള എനർജി മൈനാഗപ്പള്ളി. ഓക്കെ, അപ്പം ആ, ഒന്നര വർഷത്തിന് ശേഷം ഒരു ഇനോഗ്രേഷൻ ആയിരുന്നു. ഞാൻ ഒരിക്കലും ഇത്രയും ആൾക്കാർ വരുമെന്നൊന്നും എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ. അപ്പം ആ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ? ട്യൂഷൻ കഴിഞ്ഞു വന്നോ? എത്ര പേരുണ്ട് ട്യൂഷൻ കഴിഞ്ഞു വന്നവര്? അടിപൊളി അടിപൊളി. അപ്പം ആ, സൈഫ ബൊട്ടീക്ക് നമ്മുടെ മുബീന ടീച്ചറിന്റെ പുതിയ സ്ഥാപനമാണ്. അപ്പം ടീച്ചർ എൻ്റെ ഒരു ആ, അമ്മയെ പോലെയാണ്. അപ്പൊ ടീച്ചർ വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇവിടെ വന്നു. സൈഫ ബൊട്ടീക്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ എല്ലാവരും വന്ന് എന്താ പറയാ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. പിന്നെ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഓക്കെ, പിന്നെ നമ്മുടെ ആ, വയനാട് വയനാട് ആ, വയനാട്ടിലുള്ള നമ്മളെ ലാൻഡ് സൈഡിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ആ, സത്യം പറഞ്ഞാൽ നമ്മൾ ഡി ആർ ആർ ഫാമിലി പുറത്ത് പറഞ്ഞിട്ടില്ല. കാരണം ഒരുപാട് പേരും ഞാൻ ഇൻക്ലൂഡിങ് ഞാൻ ഉൾപ്പെടെ നമ്മളെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും ഓരോന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ പബ്ലിക്കലി നമ്മൾ ഒരു കാര്യം പോസ്റ്റ് ചെയ്തിട്ടില്ല, ഒരു വീഡിയോസോ ഫോട്ടോസോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മൾ പറയണമെന്നുണ്ടായിരുന്നു, കാരണം ഒരുപാട് പേർക്ക് അതൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ആ, വണ്ടികളെല്ലാം ഒന്ന് പോട്ടെ. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് നന്ദി. അപ്പം മൈനാഗപ്പള്ളി thank you. അപ്പൊ വീണ്ടും കാണുന്നവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you, by.
അവിടെ നിൽക്കുന്നവരോട് എല്ലാവരുടെയും കൂടെ അടുത്ത് എല്ലാവരെയും കാണാൻ നിൽക്കുകയല്ലേ.
കാണുന്നുണ്ടോ?
വണ്ടി ഇങ്ങനെ പോകുന്നോണ്ട്.
പോവേ.
പോവേ.
ദാ, ദാ, ഇവിടെ, ആ, ആ, ഇത് ഇത് എടുത്തോ. എടുത്തോ, പെട്ടെന്ന് എടുത്തോ, എടുത്തോ. എടുക്കണം ഫോട്ടോ.
Okay, thank you, thank you, thank you, thank you.
ചേട്ടാ, ഇവിടെ ഇവിടെ ചേട്ടാ.
ആ, ഒരു ഒന്നര വർഷത്തിന് ശേഷം വന്നതാണ്. പക്ഷേ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ ഇത്രയും പേരെ. നിങ്ങളെല്ലാം വന്നതിൽ ഒരുപാട് നന്ദി. അപ്പം വേറെ എന്തെങ്കിലും ചോദിക്കണ്ടോ?